തൃക്കരിപ്പൂർ തൈക്കീൽ ജംഗ്ഷനിൽ യാത്രക്കാരുമായി ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് കാറ്റിൽ തെങ്ങ് മറിഞ്ഞു വീണു. തലനാരിഴയ്ക്കാണ് ദുരന്തം വഴിമാറിയത്.
വ്യാഴാഴ്ച ഉച്ചയോടെയാണ് അപകടം. ഇടയിലേക്കാട് സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ കെ മഹേഷ് തൃക്കരിപ്പൂർ ടൗണിലെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും മെട്ടമ്മൽ കാവില്യാട്ടേക്ക് രണ്ട് സ്ത്രീ യാത്രക്കാരുമായി പോകവെയാണ് അപകടമുണ്ടായത്. വെള്ളാപ്പ് തൈക്കൽ റോഡ് ജംഗ്ഷനിലെത്തിയപ്പോൾ ഒഴിഞ്ഞ പറമ്പിൽ നിന്നും തെങ്ങ് കടപുഴകി മതിലിന് മുകളിലൂടെ ഓട്ടോറിക്ഷയുടെ മുൻഭാഗത്ത് തെങ്ങിൻ തലപ്പ് പതിക്കുകയായിരുന്നു.
ഞാൻ ടൗണിൽ നിന്നൊരു വാടക ഇങ്ങോട്ട് വരുന്ന സമയത്താണ് തൃക്കരിപ്പൂരിൽ നിന്ന് വെള്ളാപ്പിലേക്ക് വരുന്ന സമയത്ത് ഈ തെങ്ങ് പെട്ടെന്ന് ഒരു കാറ്റിനങ്ങനെ പൊട്ടി മതിലിന്റെ മുകളിലേക്ക് ആദ്യം വീണ്. അതേപോലെ വണ്ടി ഇതിന്റെ കണ്ട അടക്കം വന്നിട്ട്, അതിന്റെ മുകളിൽ കണ്ടടക്കം വന്നിട്ട് വണ്ടിയുടെ ഗ്ലാസ്സിനും അതിൽ അടിക്കേണ്ടതാണ്. ബാക്കിൽ രണ്ട് പാസഞ്ചർ ഉണ്ടായിന്.
ഓട്ടോ ഡ്രൈവർ മഹേഷ് വാഹനം ബ്രേക്കിട്ട് വെട്ടിച്ചതിനാലാണ് ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ പതിക്കുമായിരുന്ന തെങ്ങിന്റെ തലപ്പോ മുൻഭാഗത്തെ ഗ്ലാസും ഇരുമ്പ് പൈപ്പും തകർത്ത് വൻ ദുരന്തം ഒഴിവായത്. മഹേഷ് കാട്ടിയ മനോധൈര്യത്തെ സഹപ്രവർത്തകർ അഭിനന്ദിച്ചു. News bureau, Trikaripur.